പ്രസാദ്, നമ്മുടെ കാർത്തികല്ലേ വരുന്നേ?
കാർത്തിക് ജാർഖണ്ഡിൽ കിടക്കുന്ന ആളെ എവിടുന്ന് വരാനാ?
ആണ്ടോ വരുന്നത്. അല്ലെന്ന്.
എവിടാ?
അറിയോ പാ?
ആ വാ വാ.
എന്നാ സാറേ അറിയോ?
എന്താണ് എന്റെ ദൈവമേ, ഇയാൾ എവിടെ വരുന്നത്?
എന്തുണ്ട്? നമ്മളിവിടൊക്കെ തന്നെ ഉണ്ടോ? നിങ്ങളെയൊക്കെ മറക്കുമോ? നമ്മൾ വന്ന ഇവിടെ വരിക, അത് സസ്പെൻസ് ആണ്. അങ്ങ് വരുന്നതും പോകുന്നല്ല സസ്പെൻസാ.
ആ നന്നായി.
നിങ്ങൾ ജാർഖണ്ഡിലല്ലേ?
നമ്മള് ജാർഖണ്ഡിലായിരിക്കും ചിലപ്പോ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെ വേണേ കറങ്ങാം. പക്ഷെ നമ്മൾ വരുമ്പോ നിങ്ങളൊക്കെ എത്തും, അത്രേ ഉള്ളൂ.
എന്നാലും എന്റെ ദൈവമേ, എനിക്ക് ഭയങ്കര ഒരു സസ്പെൻസ് ആയിപ്പോയി. കാരണം ഇങ്ങനും ഞാനുമായിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ ഇച്ചിരി അല്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
ഭയങ്കര സസ്പെൻസ് മാത്രമല്ല, നമ്മൾ തമ്മിൽ കുറെ ഗ്യാപ്പും വന്നിട്ടുണ്ട്. ഏത് നിങ്ങളുടെ വീട് എനിക്കറിയാമല്ലോ, നമ്മുടെ ലൊക്കേഷൻ അല്ലേ ഇതെല്ലാം.
ഞാൻ അതല്ല, ഞാനിവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു?
ഞാൻ സ്റ്റുഡിയോ ചെന്നപ്പം അവിടെ ഇല്ല. അപ്പൊ പറഞ്ഞ് വീട്ടിലോട്ട് പോയെന്ന് പറഞ്ഞു.
ആ
എന്നാ ശരി. അപ്പൊ ഞാൻ ചോദിച്ചു, നമ്മുടെ തങ്കച്ചൻ മാമൻ അവിടെ ഇരിപ്പുണ്ടല്ലോ, തങ്കച്ചൻ മാമന്റെ കടയിൽ ചോദിച്ച് നിങ്ങളുടെ എന്തിയാ മകൻ എന്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവനും മണലാടി മാമനും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്, രഘുമാമനും കൂടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോക്കളാന്നും പറഞ്ഞ് ഇങ്ങനെ വണ്ടി എടുത്ത് വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ വീടിൻ്റെ ഇടം കണ്ടില്ല. അപ്പൊ തിലകൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട്
അപ്പുറത്ത് കയറി.
അവിടെ കയറിയപ്പോഴത്തേക്ക്
അല്ലെന്ന് ഈ പുള്ളിക്കാരൻ എന്തൊക്കെ പറയാ, നീ കാർത്തിക്കല്ലേ വരുന്നത്? ഞാൻ പറഞ്ഞു കാർത്തിക്കോ? ജാർഖണ്ഡിൽ കിടക്കുന്ന ഇയാളവിടെ ഇങ്ങോട്ട് വരാണ്.
ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലേ?
ഒന്നും പറഞ്ഞില്ല.
വിളിക്കുകയും ചെയ്തില്ല, ഒന്നും പറഞ്ഞില്ല.
അല്ല, നമ്മൾ മറ്റേ വള്ളപ്പാട്ടിൻ്റെ ഇതിന് കണ്ടു വിരിഞ്ഞ്.
ആ വള്ളപ്പാട്ടിന് വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇത്രയും പെട്ടെന്ന് നിങ്ങൾ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ നെഹ്റു ട്രോഫി വള്ളപ്പാട്ട് കിട്ടി
അയ്യോ, അത് മാറ്റി വെച്ചാൽ എങ്ങനെയായി?
അത് ഇതുവരെ തീരുമാനമായിട്ടില്ലെന്ന് തോന്നുന്നു, ഒന്നും പറഞ്ഞിട്ടില്ല.
ആണോ?
നെഹ്റു ട്രോഫി വള്ളംകളി ചിലപ്പോൾ അതിനേക്കാളും വലിയൊരു ദുരന്തം നടന്നിട്ടില്ലെങ്കിൽ.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഒരു ഭാഗ്യം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ട് ഗവൺമെൻറ്
പാട്ട് അല്ല, ഗവൺമെൻറ് ആയിട്ട് എടുത്തു, പക്ഷെ അത് പ്രൊഡ്യൂസ് ആയില്ലല്ലോ. അതല്ലേ
അല്ല, അത് ഓൾറെഡി
അത് ഓൾറെഡി
അത് പബ്ലിഷായോ?
ഓഡിയോ ലോഞ്ചിങ് ആയി,
പബ്ലിഷായി.
പബ്ലിഷായോ? ആ എന്നാ കുഴപ്പം
നല്ല പിന്നെ
പബ്ലിഷായി. നമുക്കതല്ലല്ലോ വലുത്, അതിനേക്കാളും വലിയൊരു ദുരന്തം നടക്കുമ്പോൾ നമ്മുടെ പാട്ട് അതൊന്നും സാരമില്ല.
അല്ല, ഞാൻ പറഞ്ഞത്
എന്നാലും നമ്മുടെ ഒരു ഭാഗ്യമാണ് അത് കിട്ടിയെന്നുള്ളത്.
ഭാഗ്യമാണ് ഒരു നെഹ്റു ട്രോഫിയിൽ ഒരു തീം സോങ് ആയിട്ട് വന്നത് ലോഞ്ച് ചെയ്യാൻ പറ്റി ഗവൺമെൻറ്റിൻ്റെ ഇതിൽ.
നെഹ്റു ട്രോഫിയുടെ ഒരു ഒഫീഷ്യൽ തീം സോങ് ആയിട്ട് RDO ഓഫീസിൽ വെച്ച് അത് ലോഞ്ച് ചെയ്യാൻ പറ്റിയത് തന്നെ ഒരു ഭയങ്കര ഭാഗ്യം.
അത് ഞാൻ പോയായിരുന്നു മാമ അന്ന്. ഞാൻ പോയിട്ട് വേറെ
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? വെറും ഒരാഴ്ച മാത്രമേ ഉള്ളൂ. ഞാൻ ഞായറാഴ്ച തിരിച്ചു പോകും.
ഒരാഴ്ചയാ. എന്നിട്ട് ഞായറാഴ്ച തിരിച്ചു പോയെന്ന് വരും.
ഞായറാഴ്ച തിരിച്ചു പോയി ഇനി വരവ് കണ്ടിരിക്കണം. കാരണം ഫാമിലി ആയിട്ട് ഞങ്ങളങ്ങ് ഷിഫ്റ്റ് ആകണം.
അയ്യോ, ഫാമിലി ആയിട്ട് പോണോ?
ആ
ശരിടാ, ഇതെന്ത് പണിയായി. അപ്പോൾ ഇനി ഇയാളിപ്പോൾ ഇനി എത്ര കാലം കഴിയും ഇയാളെ കാണുന്നതിന്?
ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കട്ടെ.
അത് ശരിയാ, അത് അത് അതൊക്കെ കറക്റ്റാണ്.
ഞാൻ അവിടെ ഇവിടെ ഇങ്ങോട്ട് അലച്ചില്.
ഒരു കാര്യം എനിക്ക്
പക്ഷെ നമ്മുടെ നാട്ടിൽ എന്ത് വിശേഷം വന്നാൽ നമ്മളിവിടെ പറഞ്ഞതില്ലല്ലോ.
ഭയങ്കര സസ്പെൻസ് ആയിപ്പോയി. കാരണം എന്താ പറയുക, ഞങ്ങൾ 2-3 വീഡിയോ എടുക്കാന്നും പറഞ്ഞാ വന്നത്.
ആ അതെ.
ഏതാ രഘുമാവൻ്റെ ഒരു ഇൻ്റർവ്യൂ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞ് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നോക്കാൻ നേരത്താണ് ഈ പുള്ളി അങ്ങനെ പറയുക, നീ ഉണ്ടോ അത് നമ്മുടെ കാർത്തിക്കില്ലേ, കാർത്തിക്കില്ലേ.
അല്ല, ഞാൻ കണ്ട്, ഞാൻ അവിടുന്ന് വരുമ്പോഴേ പിന്നെ നമ്മുടെ ഗണേശൻ ഇങ്ങനെ ക്യാമറ ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചോണ്ട് എന്നെ ഫോക്കസ് ചെയ്തപ്പോഴേ എനിക്ക് തോന്നി ഇവൻ എനിക്കെന്തോ പണിയായിട്ട് നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നി.
എന്തായാലും അതൊരു വലിയൊരു സംഭവം, കാരണം ഭയങ്കര റിയൽ ആയി കേട്ടോ. പിന്നെ അപ്പം ഒരു കാര്യം ചെയ്യടാ, നമ്മുടെ പരിപാടി ഇന്ന് മാറ്റി വെച്ചേക്ക്, കട്ട് ചെയ്യണ്ട, നമ്മുടെ പരിപാടി ഇന്ന് മാറ്റി വെച്ചേക്ക്. ഇന്ന് NK കാർത്തിക്കിന്റെ കുറെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. എന്താണ് ഇത്?
ആ തകർക്കട്ടെ.
അതാണ് അതിൻ്റെ അകത്ത് കറക്റ്റ്. ഇപ്പൊ വന്ന് കയറി, അല്ലല്ല അല്ല അല്ല, വന്ന് കയറിയപ്പോ തന്നെ പണി കൊടുക്കണ്ടേ?
അത് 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 വലിയൊരു ചതിയായി പോയത്.
എന്താ ഒരു കാര്യം ചെയ്യും, നമ്മുടെ വർക്കുകളെ കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ച് നമ്മുടെ ഈ പാടവരമ്പത്തൂടെയൊക്കെ നമുക്കങ്ങ് നടക്കാം.
ഇത് ഈ പടവരമ്പം ഭയങ്കരല്ലേ, നമ്മുടെ നൊസ്റ്റാൾജിയ സാധനമല്ലേ.
കാരണം നമ്മളിവിടെ നിന്നാണ് പല കഥകളും എഴുതുന്നതും
പല കഥകള്, എത്രയോ പാട്ടുകൾ നമ്മൾ ഇവിടെ നിന്ന് എഴുതിയിട്ടുണ്ട്.
ഷൂട്ട് ചെയ്ത് പിന്നെ നമ്മുടെ ഒരു വല്ലാത്തൊരു വൈബായി. ഒരു കാര്യം ചെയ്യും, നിങ്ങളെ ഞങ്ങൾ ചുമ്മാ വിടത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ ഒരു ചാനലുണ്ട്, നമ്മുടെ ഒരു അനിയൻ്റെ ചാനലാണ് ഗണേശൻ, അറിയാമല്ലോ, ഗണേശ് ചിറയിൽ,
ഗണേശ് ചിറയിലെ spirit of Kerala.
spirit of Kerala.
പിന്നെ ഗണേശ് സാർ നമുക്ക് അയച്ചു തന്നായിരുന്നു അതിന്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം.
അപ്പൊ അതിന് അവൻ ആണ്. അപ്പൊ അവൻ വന്നിട്ട് പറഞ്ഞു, അണ്ണാ കുറച്ച് വീഡിയോ ഒന്ന് എടുക്കണം. അങ്ങനെ ഞാനും അവനുമായിട്ട് അവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് വരുന്നത്. പക്ഷെ നിങ്ങൾ തേടി വരുമെന്നുള്ളത് അറിയുന്നില്ല.
അല്ല, എനിക്ക് മനസ്സിലായിരുന്നല്ലോ. കാരണം സ്പിരിറ്റ് ഓഫ് കേരളയുടെ ക്യാമറമാനും ഓണറുമായ ഗണേഷ് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ വരുന്നതിന്റെ വീഡിയോ എടുക്കുന്നല്ല ഞാൻ കണ്ട്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവൻ എനിക്കെന്തോ പണിയുമായിട്ടാണ് നിൽക്കുന്നത് ഇവന്മാര്. പക്ഷെ ഞാനാണെന്ന് എങ്ങനെ മനസ്സിലായെന്നുള്ളതാണ് എനിക്കറിയാൻ പറ്റാഞ്ഞത്.
ഒരു കാര്യം ചെയ്യും,
അതെനിക്ക് മനസ്സിലായത്.
ലോങ് കണ്ടപ്പോഴെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇത്രയും നാളത്തെ ബന്ധം നമുക്ക് ഉറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എത്ര ദൂരെ നിന്ന് കഴിഞ്ഞാലും നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അല്ല അന്നേരം ഞാൻ പറഞ്ഞു, പിന്നെ ജാർഖണ്ഡിൽ നിൽക്കുന്ന ആള് എന്തായാലും നിങ്ങൾ വരുമ്പോ എന്നെ വിളിച്ചിട്ടല്ലേ വരുന്നത്.
അത് തീർച്ചയായിട്ടും വിളിക്കാറുണ്ട്. പക്ഷെ ഇത്തവണ വിളിച്ചില്ല, എല്ലാവർക്കും ഒരു സസ്പെൻസ് ആയിക്കോട്ടെ.
അത് ഭയങ്കര ഒരു സംഭവം ഇപ്പൊ കേട്ടോ. പിന്നെ ഗണേശ, അപ്പൊ ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങൾ ഇന്ന് പങ്കുവെക്കുകയാണ്, നമുക്ക് പങ്കുവെച്ചാലോ. നമ്മളെങ്ങനെയാണ് ആദ്യമായിട്ട് കാണുന്നത്? വാ നമുക്ക് അടക്കം.
നമ്മൾ ആദ്യമായിട്ട് കാണുന്നതോ, ആദ്യമായിട്ട് കാണുന്നത് ഒരു സംഭവം. അത് അന്ന് രഘുമാവനെ അത് അതിന് ശേഷമാണ് നമ്മൾ പരിചയപ്പെട്ടത്.
അതെ അതെ
ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് സേലത്തായിരുന്നു നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ നിന്നിട്ട് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഏതാണെന്നറിയാം, ഇപ്പം നിലവിൽ എല്ലായിടത്തും ഉള്ളതാണ്. സ്കൂൾ ഗോയിങ്ങിന്റെ, അതായത് പഴയ സ്കൂളിലെ കുട്ടികളുടെ, സ്കൂളിൽ നമ്മുടെ കൂടെ പഠിച്ച കൂട്ടുകാരുടെ എല്ലാവരുടെയും കൂടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്.
ആ
അതായത് 98-ലാണ് ഞാൻ model school, Ambalappuzha government model സ്കൂളിൽ 10 പാസ്സായത്. അപ്പം അതിൻ്റെ ആ കുട്ടികളെല്ലാം കൂടെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ അവരവരുടെ കഴിവുകളെല്ലാം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ കഴിവുകൾ ഈ 98 കാലഘട്ടങ്ങളിലാണ് 2004-ലോ 2010-ലാണോ നമ്മൾ 2006 2006-ല് 2006-അല്ല 2010-ലാണ് നമ്മൾ നിങ്ങളായിട്ട് പരിചയപ്പെടുന്നത്.
എത്ര വർഷമായി നമ്മള്? എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയൊന്നുമില്ലടാ.
അപ്പം അതുവരെ ഞാൻ കുറേ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്കതൊന്നും ആരുമില്ല നമ്മളോട് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്താണെന്ന് പറയാനായിട്ടൊന്നും. അപ്പൊ ഞാൻ ഈ വരികളുമായിട്ട് നിങ്ങളുടെ സ്റ്റുഡിയോ വന്നു. ആ സ്റ്റുഡിയോ വരാനായിട്ട് എനിക്കറിയത്തില്ല അമ്പലപ്പുഴയിൽ ഏതാണ് സ്റ്റുഡിയോ, എങ്ങനെയാണ് സ്റ്റുഡിയോ, എവിടെയാണ് റെക്കോർഡ് ചെയ്യേണ്ടത്, ഒന്നും നമുക്കറിയത്തില്ല. ഇത് എന്താണ് ഇതിന്റെ അടുത്ത സ്റ്റെപ്പ്, വരികൾ എഴുതുക എന്ന് മാത്രമല്ലേ ഉള്ളൂ, അടുത്ത സ്റ്റെപ്പ് ആണെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ കൂട്ടുകാരനുണ്ട് രാജീവ്, അറിയാമായിരിക്കും, ടാക്സി ആയിരുന്നു പുള്ളി, ടാക്സി ഡ്രൈവറായിരുന്നു നമ്മുടെ രാജു രാജു
രാജു, നമ്മുടെ രാജു രാജു രാജു
ആമേടക്കാര് അപ്പാച്ചി രാജു എന്ന് പറയും.
അപ്പാച്ചി രാജു.
പക്ഷെ നമ്മുടെ ചങ്കായിരുന്നു കേട്ടോ.
നമ്മുടെ
നമ്മുടെ എനിക്ക് വേണ്ടിട്ട് ഒരുപാട് അപ്പൊ പുള്ളിയാണ് പറഞ്ഞത് ഇന്നപോലെ പ്രസാദിന്റെ സ്റ്റുഡിയോ ഉണ്ട്, പക്ഷെ പ്രസാദിന്റെ നമ്പർ എന്റെ കയ്യിലില്ല, ഞാൻ അവിടെ പോയിട്ട് നിനക്ക് എടുത്ത് തരാടാന്ന് പറഞ്ഞു.
സഹായങ്ങൾ ചെയ്ത
അങ്ങനെ നിങ്ങളുടെ സ്റ്റുഡിയോയുടെ വന്ന് ബോർഡ് നോക്കി പുള്ളി നമ്പർ എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ട് ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സ്റ്റുഡിയോയുടെ വാതൊക്കെ എന്നിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾ അവിടെ ഇല്ല, സ്റ്റുഡിയോയിലില്ല.
ഇല്ല.
ഞാൻ നിങ്ങളെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, സാറേ ഞാൻ ഊണ് കഴിക്കാൻ വേണ്ടി വന്നാ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം കേട്ടോ, ആരാണ് എന്താണെന്നൊക്കെ വലിയ ജാടയിട്ട് ആദ്യം ചോദിച്ചു, കാരണം പരിചയമില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ റെക്കോർഡിസ്റ്റ് ഭയങ്കര ടീമായിരിക്കും എന്നൊക്കെ ഞാനും വിചാരിച്ചു കേട്ടോ. സത്യം തമാശയായിട്ടല്ലേ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ പാട്ട് ചെയ്യാൻ നേരത്ത് ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് പറഞ്ഞു, പ്രസാദ ഇന്ന പോലെ ഒരു പാട്ട്,
പ്രിയതേ നീ മരിക്കല്ലോ ഒരു കവിതയാണ് പ്രിയതേ നീ മരിക്കല്ലോ ഒരിക്കലും.
ഒരു കവിതയാണ്, അതിന് ഞാൻ മ്യൂസിക് ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ എഴുതിയിട്ടുണ്ട്, അതൊന്ന് പാടണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് ഇപ്പൊ തന്നെ വേണമെന്നും പറഞ്ഞു ഞാൻ. അപ്പൊ ഈ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, സാറേ അതിന് പാടാനായിട്ട് ആളുണ്ട്, പക്ഷെ ഇപ്പം കിട്ടുമോന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ അതിനു മുമ്പ് നമ്മുടെ ഇദ്ദേഹത്തിനെ വിളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രാജു തന്നെ അനുമോദിനെ വിളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുമോദ് സ്റ്റുഡിയോ വന്നു. ഏകദേശം ഒരു 2 മണി സമയത്താണ് നമ്മൾ ആ പാട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അപ്പം
പൊടി ഇങ്ങനെ പൊടി.
അല്ല അത് വേണം.
അപ്പം നമ്മളെന്നല്ലോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ല, അപ്പം അനുമോദ് വന്നേ, അനുമോദ് വന്നിട്ട് ഈ പുള്ളി പറഞ്ഞ് അതൊന്ന് സാറേ ആ വരികൾ പുള്ളിക്ക് കൊടുക്ക്, അനുമോദ് തന്നെ അത് മ്യൂസിക് ഇട്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അനുമോദ് തന്നെ അത് മ്യൂസിക് ഇട്ട് അനുമോദ് തന്നെ അന്ന് പാടി. അന്ന് വൈകുന്നേരം ഇങ്ങനെ എനിക്ക് ഡെമോയും തന്നു, പ്രസാദ് എനിക്ക് ഡെമോയും തന്നു. അവിടെ തുടങ്ങിയതാണ്. അപ്പൊ ഞാൻ പ്രസാദിനോട് ചോദിച്ചു, പ്രസാദ് നമുക്ക് എന്നാ പിന്നെ ഇതൊന്ന്, പ്രസാദം പറഞ്ഞു സാറേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നമുക്ക് ഇതൊരു നൊസ്റ്റാൾജിയ സാധനം, ഒരു കവിത പോലുള്ളൊരു സാധനമാണ്, അതിനകത്തൊരു പ്രണയത്തിന്റെ ഒരു സംഭവമുണ്ട്. ആ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താണ് എന്താ പറയാൻ പറ്റാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, എനിക്കതിപ്പോഴും പറയാൻ പറ്റുന്നില്ല. ഞാനത് എഴുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൗന്ദര്യമില്ലാത്ത, അതായത് കറുത്ത ഒരു കുട്ടിയെ ഒരാൾ പ്രണയിക്കുന്നു, അവളെ വിവാഹം കഴിക്കാനായിട്ടുള്ള സെറ്റപ്പിലോട്ട് എത്തുന്ന സമയത്ത് ഇവന്റെ കൂട്ടുകാർ കളിയാക്കുന്ന ഒരു സംഭവമാണ് ഇത്, പെൺകുട്ടി കറുത്തതാണല്ലോ ഇതാണല്ലോ എന്നും പറഞ്ഞിട്ട്. അതാണ് അതിന്റെ വരികളും കേട്ടോ. അപ്പോൾ പ്രസാദം പറഞ്ഞ് ഇത് നമുക്ക് ഷൂട്ട് ചെയ്യാം സാറേ എന്ന് പറഞ്ഞു. നമുക്ക് ശരി ആയിക്കോട്ടെ. അപ്പം പറഞ്ഞ് ഞാൻ ചോദിച്ചു, എന്നാ നിങ്ങൾ തന്നെ അത് ചെയ്തോ? പ്രസാദിനോട് പറഞ്ഞു, അയ്യോ സാറേ ഞാൻ അങ്ങനെ സംവിധാനമൊക്കെ ഒഴിവാക്കി നിർത്തി. അത് പറഞ്ഞ അല്ല, സംവിധാനമൊക്കെ ഒഴിവാക്കിക്കോ, അത് കുഴപ്പമില്ല, ചെറുതായിട്ട് മഴയായിരുന്നല്ലേ, അതാ അതാ പ്രണയത്തിന്റെ ആ ഒരു കാഠിന്യമാണെന്ന് എനിക്ക് തോന്നുന്നത്.
പ്രണയത്തിന്റെ നമ്മൾ പ്രണയത്തിൽ തന്നെ അങ്ങ് പോവാം.
അല്ല, ആ പ്രണയത്തിന്റെ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ല, മഴ ശക്തമാണെന്ന് തോന്നുന്നില്ല.
അപ്പൊ എന്തായാലും നമ്മളത് പറഞ്ഞു വന്നപ്പോൾ ആ മഴയും വന്നു. ഇതുവരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. എന്തായാലും അങ്ങനെ അത് ഷൂട്ട് ചെയ്ത് 2 ദിവസം എടുത്തെന്ന് തോന്നുന്നല്ലേ നമ്മളത് കുട്ടിക്കാനോ എല്ലാം പോയി.
2 ദിവസം കൊണ്ട്. അല്ല, ഞാൻ
അതിനകത്ത് വേറൊരു ഇത് ട്വിസ്റ്റ് ഉണ്ട്. അതിന്റെ കഥ എഴുതിയിരിക്കുന്ന ആരെന്നറിയോ? അത് വിഷ്വൽ ചെയ്യാൻ വേണ്ടി കഥ എഴുതിയിരിക്കുന്നത് നമ്മുടെ പ്രശസ്ത സിനിമാതാരം കോബ്ര രാജേഷ്.
ബാബുരാജൻ. ആ രാജേഷ്,
കോബ്ര രാജേഷ്, ആക്ഷൻ ഹീറോ ബിജുവിലെ
രാജേഷ്.
രാജേഷായിരുന്നു, രാജേഷായിരുന്നു.
താരം കോബ്ര രാജേഷാണ് അതിന്റെ കഥ എഴുതിയത്. കോബ്ര രാജേഷും ഞങ്ങൾ എല്ലാവരും കൂടെ ഇടുക്കിയിലൊക്കെ പോയി അത് ഷൂട്ട് ചെയ്തതാണ് ആ സാധനം.
ആ രാജേഷായിരുന്നു.
രാജേഷിന്റെ മോളും അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പ്രിയതേ നീ മരിക്കില്ലൊരിക്കലും പിന്നെ നമ്മൾ അമ്പലപ്പുഴ ടൗൺ ഹാളിൽ വെച്ചിട്ട് ഒരു CD പ്രകാശനമൊക്കെ നടത്തി. ഒരു നല്ല രീതിയിലൊരു ക്രൗഡ് ഉണ്ടായിരുന്നു. നമ്മളെ കൂടെ അഭിനയിച്ച എല്ലാവർക്കും നമ്മൾ മൊമെന്റോ കൊടുത്ത്. അത് ഏറ്റവും എടുത്തു പറയേണ്ടത് അതിനകത്ത് കാസർഗോഡ് നിന്ന് വന്ന് നമ്മളോട് സഹകരിച്ച 3-4 ആർട്ടിസ്റ്റുകളുണ്ട്.
സുനി ഉണ്ട് അണ്ണാ. വേറൊരു കാര്യമുണ്ട്.
ഒന്നല്ല, സുനി മാത്രമല്ല എടുത്തു പറയാനുള്ളത്.
അല്ല,
സുനി നമുക്ക് വേണ്ടി ഭയങ്കരമായിട്ട് എഫോർട്ട് ചെയ്തു.
പിന്നെ ആ പെങ്കൊച്ചിന്റെ പേരെന്ത് പറഞ്ഞു?
സുനി അതിനുശേഷം എന്റെ 2-3 വർക്ക് ചെയ്തിട്ടുണ്ട്. 2 വർക്കോളം ചെയ്തിട്ടുണ്ട്.
ആ പെങ്കൊച്ചിന്റെ പേര് മഞ്ജു.
മഞ്ജു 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 പിന്നെ ബിന്ദുവിനകത്തൊരു ചെറിയൊരു വേഷം, ബിന്ദു എന്ന് പറഞ്ഞൊരു ബിന്ദുവിനുണ്ട്.
മഞ്ജുവും ഭയങ്കര ഡെഡിക്കേറ്റഡ്. ഒരു ആർട്ടിസ്റ്റ് വന്നായിരുന്നു, ബിന്ദു എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് വന്നായിരുന്നു. അവർ
ബിന്ദുവിന് അതിനകത്തൊരു വേഷം. അത് കഴിഞ്ഞ് ബിന്ദു നമ്മുടെ ഒരു ഷോർട്ട് ഫിലിമും ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. അത് അവർക്ക്
പിന്നെ മഞ്ജുവിന് പിന്നെ ആ ഒരു വർക്കോട് കൂടി ബ്രേക്കായി. പിന്നെ നമ്മുടെ വർക്കൊന്നും വന്നിട്ടില്ല.
കാരണം പിന്നെ വേറൊന്നുമല്ല.
പിന്നെ അങ്ങോട്ട് ഞങ്ങളുടെ ഒരു ചാകരയായിരുന്നു. അതിനുശേഷം അങ്ങോട്ട് ഞങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് എല്ലാ മാസവും ഒരു വർക്ക് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി.
അത് കഴിഞ്ഞ് എന്ത് മുത്തുമുത്ത് കിളി, അത് നമ്മുടെ ലൊക്കേഷനായിരുന്നു.
അതാണ് അത് ലൊക്കേഷൻ ഇതാണ്.
എന്തുവായിരുന്നു പിന്നെ
അത് കഴിഞ്ഞ് നമ്മൾ കുറെ വർക്കുകൾക്ക് ശേഷമാണ് മുത്തുമുത്തുക്കളി നമ്മൾ ചെയ്യുന്നത്.
മുത്തുമുത്തുക്കിളി ചെയ്യുന്നത്? അണ്ണ മുത്തുമുത്തുക്കിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണ നല്ല അടിപൊളി വർക്കായിരുന്നു.
മുത്തുമുത്തുക്കളി
നല്ലതായിരുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഭയങ്കര വിഷ്വൽ. അതിനകത്ത് ശ്രീനാഥൊക്കെ ഉണ്ടല്ലോ, ശ്രീനാഥിന്റെ ക്യാമറ ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഇതായിരുന്നു ആ വർക്ക്. അതിനുശേഷം പിന്നെ ശ്രീനാഥ് മാറി, പിന്നെ രതീഷ് രാജിനെ നമ്മൾ കൊണ്ടുവന്നു.
അല്ല, അതിന്റെ തിരക്കഥാകൃത്ത് ആരായിരുന്നു?
രതീഷ് ഏത് അത് ബാബുരാജേട്ടൻ, ബാബുരാജ് പുറക്കാട്.
എന്നാ ബ്രില്യന്റ്, ഒന്നാം തരം.
അല്ല, ഒന്നാന്തരല്ലേ?
പുള്ളി എഴുതി വെക്കുന്നത് ഇങ്ങേർക്ക് നമ്മുടെ സംവിധായകൻ എന്നുള്ള രീതിയിൽ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയല്ലായിരുന്നു.
അല്ല, അയാൾ നല്ല അടിപൊളി.
അല്ല, എന്നറിയോ അണ്ണ വേറെ പേരുണ്ട്
കാണുന്നറിയോ പുള്ളി ചെയ്യുന്നത് എന്തല്ലോ, ഒരു നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഒരു സാധനം ചെയ്തായിരുന്നു.
ഒരു
അല്ലല്ല, നമ്മുടെ അശ്വതി ചേച്ചിയെ വെച്ചിട്ട്, അതും കോബ്ര രാജേഷിന്റെ പേരായിട്ട് അഭിനയിച്ച ബിജു, ആക്ഷൻ ഹീറോ ബിജുവില് അശ്വതി ചേച്ചി, നിങ്ങൾക്കറിയാം, ഓർമ്മയില്ലേ?
ആ ഹാ ആ ശരി ശരി. ആ ആ
പിന്നെ രഘുവൻ ഓർമ്മയില്ലേ?
ഉണ്ട് ഉണ്ടെന്ന്.
ഇങ്ങനക്കറിയാം, രഘുവൻ ഓർമ്മയില്ലേ? ആ ഇവരുണ്ടല്ലോ, ഇവര് ലൈഫായിട്ട് ചെയ്തൊരു സാധനമാണ് അമ്മ മനസ്സെന്ന് പറഞ്ഞൊരു സാധനം, ശപിക്കുവാനാകാത്ത അമ്മ മനസ്സെന്ന് പറഞ്ഞു.
അയ്യോ, അമ്മ മനസ്സ് ബാബുരാട്ടൻ
എന്റെ ദൈവമേ, അതിന്റെ ഈ സ്ക്രിപ്റ്റ് ബാബുച്ചേട്ടൻ എഴുതിയിട്ടുണ്ടല്ലോ.
വാവുച്ച്.
ഈ
അയാൾ ഭയങ്കര സെൻസിറ്റീവാ പുള്ളി, അറിയോ?
അല്ല,
കുഞ്ഞിനെ വളർത്തുന്നത് ടയറ്, പഴയകാല ടയർ ഓടിക്കല്, വെള്ളക്ക,
ഭയങ്കര അയാള്.
എന്തൊക്കെ പണിയാ പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു
ഭയങ്കര ലൈഫായിരുന്നു.
അല്ല, അങ്ങേര് ഒരു ആർട്ടിസ്റ്റ് അല്ലേ, അത്
സംഭവം, അത് ഒരു രക്ഷയില്ല.
അത് നമ്മളൊരു കലാഫീൽഡിൽ വരുമ്പോൾ ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി, നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് പേര്
മനസ്സിലാക്കണം. അതൊക്കെ കാണും, അത് കാണും, അത്
പിന്നെ
അതുണ്ടാവും, കലയാണ്.
കലയല്ലേ,
പക്ഷെ എല്ലാവരുടെ ബന്ധങ്ങളും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ ബന്ധങ്ങളെയും ഒരിക്കലും നമ്മൾ
അത് കാണും.
ഒരിക്കലും പിന്നെ അല്ല പോട്ടെ, നിങ്ങളുടെ പിന്നെ ഈ ഓണപ്പാട്ട് ചെയ്ത ഈ രഘുമാമൻ ഏതൊക്കെ വർക്ക് ചെയ്തായിരുന്നു?
തെറ്റിപ്പിക്കാതെ നമ്മൾ മുന്നോട്ട് പോയി.
ആ, ഒരുപാട് പാട്ട് ചെയ്തു
രഘുമാമൻ അതിനുശേഷം ഒരുപാട് വർക്ക് ചെയ്തല്ലേ, ഒരുപാട് വർക്ക്
ഒരുപാട് പാട്ട് ചെയ്തു, ഒരുപാട്.
സാറിന്റെ, ഒരുപാട് പാട്ട് ഞാൻ ചെയ്തായിരുന്നു.
ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അല്ല, അമ്പലപ്പുഴ അമ്പലത്തിലെ കൃഷ്ണന്റെ പാട്ടും സ്വാമി ചെയ്തു, അത് സൂപ്പർ ഹിറ്റായിരുന്നു.
ഇപ്പൊ നമ്മള് സ്വാമി ചെയ്തു.
പിന്നെ കൃഷ്ണന്റെ ദുർഗപാടി
അതല്ല, ദുർഗ
ദുർഗ പാടിയ പാട്ട്, ദുർഗ പാടിയ അമ്പലപ്പുഴ കൃഷ്ണൻ.
സൂപ്പർ വിഷ്വൽ. അതായത് എനിക്ക് തോന്നുന്നു
അല്ല, അതിന് നിങ്ങൾ എന്ത് റിസ്ക് എടുത്ത് നോക്കണം. ദുർഗയെ കൊണ്ട് പാടിക്കാനായിട്ട് നമ്മൾ എറണാകുളത്ത് പോയി.
അതുമല്ല, ഇത്രയും റിസ്ക് എടുത്ത് ചെയ്ത്, ഞാനും ഇത്രയും റിസ്ക് എടുത്ത് ചെയ്ത ഒരു വർക്കില്ല. പക്ഷെ അതിന്റെ അത് ഈശ്വരനായിട്ട് നമുക്ക് തന്നെ എന്തോ അതിന്റെ വിഷ്വൽ ബ്യൂട്ടി ഇന്ന് എല്ലാവരും
അന്യായം കേട്ടോ.
ഇതിന്റെ എല്ലാം കൂട്ടത്തിലേ നമ്മുടെ ഒരു വർക്ക് എന്ന് പറയുമ്പോഴുണ്ടല്ലോ, നമ്മളെ ഒരു വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് യാതൊരു പ്രതിഫലവും മോഹിക്കാതെ നമ്മുടെ കൂടെ നിൽക്കുന്ന കുറെ ചങ്കുകളുണ്ട്.
കണ്ടിട്ട് അല്ല,
ഒന്ന് നമ്മുടെ തനീഷ്, പിന്നൊന്ന് ഗണേഷ്, നമ്മുടെ സ്പിരിറ്റ് ഓഫ് കേരളയുടെ യൂട്യൂബ് ചാനലിന്റെ ഹെഡ്, നമ്മുടെ സ്വാഗത കോളേജ്.
ഗണേഷ്.
അല്ല, സ്വാഗതല്ല, പിന്നെ ഏതാടാ
സ്വാഗത കോളേജ് വിന്നേഴ്സ്, സോറി, വിന്നേഴ്സിന്റെ മാഷുമാണ്, പ്രിൻസിപ്പളുമായിരുന്നു, എല്ലാമായിരുന്നു.
എല്ലാമാണ്.
പക്ഷെ നമ്മുടെ വർക്ക് എന്ന് പറയുമ്പോ പുള്ളി നമ്മളിവിടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി നമ്മുടെ കൂടെ.
അവൻ അന്നേരം ലീവ് എടുക്കുക, അവിടുന്ന് ലീവ് എഴുതി കൊടുക്കുന്ന സീനേ ഉള്ളു.
അന്നേരം leave എടുക്കുക.
അതുപോലെ തന്നെ പ്രവീൺ തകഴി.
പ്രവീണും അതെ, ശരിയാ, പ്രവീണും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
സർസപ്പം കലാലയ.
സർസപ്പം കലയിലൊക്കെ ഞാൻ അതിനുശേഷം പരിചയപ്പെടുന്നത് ഗോവൻ ചേട്ടനെ പരിചയപ്പെട്ടു. ഗോവൻ ചേട്ടൻ വഴിയാണ് സർസപ്പം ചേട്ടനെ പരിചയപ്പെടുന്നത്.
ലാൽജിയെ പരിചയപ്പെട്ടു.
ലാൽജി, പിന്നെ ഗോകുലം പുറക്കാട്, പിന്നെ റെയിൽവേന്ന് പിന്നെ ഗോവൻ ചേട്ടൻ വഴി ഒരുപാട് ബന്ധം.
പിന്നെ നമ്മുടെ വർഗീസ്
വർഗീസ്
വർഗീസ് സാറ്, ഗോവൻ ചേട്ടൻ ഞാനുമായിട്ട് ഗോവൻ ചേട്ടൻ സംവിധാനം ചെയ്ത് ഞാൻ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്, ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് നമുക്ക് അതിന് 2-3 അവാർഡും കിട്ടിയതാണ്. നമ്മുടെ ഭരത സ്മാരക പുരസ്കാരം
അതൊക്കെ കിട്ടിയതാണ്.
അങ്ങനെ ഒരുപാട് വർക്ക്. പിന്നെ ഇപ്പൊ നമ്മൾ ലാസ്റ്റ്
അല്ല, ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പം വള്ളപ്പാട്ടില് നിങ്ങള്
അതുകൂടാതെ നമുക്കിപ്പോ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മുടെ ശൂരനാട് ബാബു നാരായണ, വള്ളിക്കുന്നത്തിന്റെ, അത് ശ്രീനാഥ് വള്ളിക്കുന്നത്തിന്റെ കെയർ ഓഫിൽ ബാബുച്ചേട്ടന്റെ കയ്യിൽ വന്ന വർക്ക്.
ബാബു
ബാബുച്ചേട്ടൻ ഇപ്പൊ എനിക്ക് നിരന്തരം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ആ ഓണപ്പാട്ട് വേണം. ഞാൻ പറഞ്ഞു എന്റെ ബാബുച്ചേട്ടാ എനിക്ക് ഓണപ്പാട്ട് അറിയത്തില്ല. ബാബുച്ചേട്ടൻ ഇന്നലെ എന്നോട് വിളിച്ചിട്ട് പറയാം, എനിക്ക് നൊസ്റ്റാൾജി ഒന്നും വേണ്ട, അല്ലാതെ കണ്ട് നിങ്ങൾ വള്ളപ്പാട്ട് ചെയ്ത കണക്ക് ഒരു പാട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞു.
അല്ല,
ഞാൻ പറഞ്ഞു ബാബുച്ചേട്ടാ ഞാൻ തരാന്ന് പറഞ്ഞു, ഞാൻ തരാന്ന് പറഞ്ഞു.
വള്ളപ്പാട്ട് ബാബു സൂപ്പർ പാട്ടാ.
അത് നല്ലതാ കേട്ടോ. നല്ലതായിരുന്നു.
അതെനിക്ക് ഭയങ്കര, കാരണം അതിന്റെ എല്ലാ
നല്ലതായിരുന്നു.
അല്ല, ബാബുച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അതുല്യൊരു ആർട്ടിസ്റ്റ് ആട്ടോ, ഭയങ്കരമാണ്. സോപാന സംഗീതം അങ്ങനെയൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഉയർന്നു വരണമെന്നാണ് എന്റെ ഇത്.
അല്ല,
ഇപ്പം രവിചേട്ടൻ എത്ര വർഷങ്ങളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ലെജൻഡാണ്.
ലെജൻഡ് അല്ലേ?
എന്നിട്ടും
അല്ല, ഇപ്പോഴും ഓരോ സംഗീത സംവിധായകർ വരും. വേറൊരു അല്ല,
ഞാനതാ പറഞ്ഞേ, രവിചേട്ടൻ, പിന്നെ ബാബു നാരായണൻ, അതുപോലെ കുറച്ച് നല്ല നല്ല ആർട്ടിസ്റ്റുകളുണ്ട്.
അല്ല, വേറൊരു സംഭവം ഉണ്ടായി ഇതിന്റെ ഇടയ്ക്ക്. അതായത് ഒരു മെയിൻ ഒരു സംഗീത കോളേജ് പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസർ വന്നു. അപ്പൊ ഞങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി
എന്തായാലും ഞാനൊരു കാര്യം ഞാൻ സ്പിരിറ്റ് ഓഫ് കേരളയുടെ ഓണറോടൊന്ന് പറഞ്ഞോട്ടെ.
എന്തുവാ?
മോനെ, നിന്റെ നല്ല സമയമാണ്, കാരണം നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു മഴ.
അതെ, നല്ല അന്തരീക്ഷം.
ആ മഴയ സമയത്തിന്, ആ ചാറ്റൽ മഴ സമയത്ത് നമ്മളൊരു നൊസ്റ്റാൾജി അയവിറക്കാൻ പറ്റുന്നത് ഭയങ്കര ബ്യൂട്ടിയാണ്. അതുകൊണ്ട് നിനക്ക് എല്ലാവിധ ആശംസകളും, സ്പിരിറ്റ് ഓഫ് കേരളയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്രതീക്ഷിതമായി എന്നെ കൊണ്ട് ഇന്റർവ്യൂ എടുപ്പിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ ഇന്റർവ്യൂ അല്ലല്ലോ,
ഇത് ഇന്റർവ്യൂ അല്ല, ലൈഫ് അവൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇന്റർവ്യൂവും കാര്യങ്ങളൊന്നും അല്ലല്ലോ പറഞ്ഞത്.
ഇന്റർവ്യൂ അല്ല, എന്റെ ലൈഫ് അവൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു.
നമ്മൾ
നമ്മുടെ നൊസ്റ്റാൾജിയ.
നിങ്ങളുടെ ഫാമിലിയെ പറ്റി പറഞ്ഞില്ല.
എന്റെ ഫാമിലി, എനിക്ക് പിന്നെ ഒരു ഭാര്യ, രണ്ട് പിള്ളേര്.
ഞങ്ങൾക്ക് ഓരോന്നേ ഉള്ളൂ.
എന്തുവാണ് ഇടിച്ച്
അല്ലേ?
ഞങ്ങൾക്ക് പക്ഷേ
അല്ല, ശരിയല്ലേ?
അല്ല, പിള്ളേരുടെയും
2, 3, 4 ഒക്കെ കലാകാരന്മാരല്ലേ, ഇഷ്ടം പോലെ വേണേ ആകാം.
പക്ഷെ
ദൈവമേ ഒരിക്കലുമില്ല.
പോയില്ല, പോയില്ല, ഒരിക്കലും പോയില്ല.
അങ്ങനെ ഒരു ഇതിലോട്ട് നമ്മൾ പോയിട്ടില്ല.
കാരണം ഇദ്ദേഹത്തെ പോലെ ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.
കാരണം നമുക്ക് അത് പറ്റില്ല. അപ്പം നമ്മള്
കാരണം എല്ലാവരെയും സഹോദരങ്ങളെ പോലെ
ആ
ബാബുചേട്ടാ, എല്ലാരെയും പോലെ തന്നെ എനിക്കും കുടുംബമാണ് വലുത്.
കാണുന്ന ഇത്രയും നല്ലൊരു മനുഷ്യൻ. കാരണം
എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികള്, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ,
അതുകൊണ്ടാ
അല്ല
എൻ്റെ കൂടപ്പിറപ്പുകൾ എല്ലാവരും ഉണ്ട്.
ഫാമിലിയെ പറ്റി പറയാതെ നമുക്ക് ഇത് അവസാനിപ്പിക്കാനൊക്കത്തില്ല.
ഒക്കത്തില്ല. വേറെ കാര്യം പറഞ്ഞേ അല്ല,
അപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ വന്നതിനും കൂടെ കാര്യം നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ പറയാം, നിങ്ങൾ വന്നത് നിങ്ങളെ കാണാൻ വന്നു എന്നൊക്കെ അറിയാം.
വേറൊരു കാര്യത്തിന് വന്നതാണ്.
പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫാമിലിയെ ഞാൻ അമ്പലപ്പുഴയിൽ നിന്ന് ഞാൻ കൊണ്ടുപോവാണ്, ജാർഖണ്ഡിലോട്ട് പോവാണ്. ഞങ്ങൾ അവിടെ സെറ്റിൽഡ് ആകാൻ പോവാണ്.
അപ്പൊ എത്ര നാള് കഴിഞ്ഞ് വരും?
അത് പറയാനൊക്കത്തില്ല.
അതൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ, എൻ്റെ നാട്ടിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ അവിടെ വരും. അത് വേറെ
അത് അവരുടെ
അതല്ലപ്പാ
കേസ് കേട്ട്.
ജീവിത പ്രശ്നം, ആ ജീവിതമാണത്.
എടാ, അതല്ല. കാരണം
അത് ഇതിലല്ല,
ജീവിതം എന്നല്ല, ജീവിതത്തിൽ
അല്ല അണ്ണ, എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എന്തറിയോ, എനിക്ക് സത്യത്തിൽ എനിക്ക് എൻ്റെ ചങ്ക.
അല്ല, അതിനകത്ത് വിഷമമല്ല നമ്മളുടെ അത് നമ്മുടെ
കാരണം പിന്നെ വേറൊരു സംഭവം ഞാൻ പറയാം. ഈ ഇദ്ദേഹം പോകുന്നതിൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ പറയുക, കുഞ്ഞുങ്ങളും കുടുംബവുമായിട്ട് ഒന്നിച്ച് താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭാഗ്യമാണ്.
ജീവിതം പറ്റി പോണം, അതേ പോണം.
പിന്നെ ഇദ്ദേഹത്തിന്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ 2-3 എത്ര വർഷമുണ്ട് അവിടെ?
ഒന്നും പറയാൻ പറ്റത്തില്ല.
അത് പറയാനൊക്കത്തില്ല.
ഓ, പറയാൻ നോക്കത്തില്ല.
അതാ ഞാൻ പറഞ്ഞത്, അത് നമുക്ക് പറയാനൊക്കത്തില്ല.
കാരണം വർക്ക് വരുന്നതനുസരിച്ച് നമുക്ക് കൊണ്ടുപോകണം.
ഓക്കെ, എങ്കിലും അല്ല അല്ല, അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ, പക്ഷെ നിങ്ങൾ പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പക്ഷെ കുടുംബം ആണ്, നമ്മുടെ കുടുംബമാണ് ഏറ്റവും വലുത്.
പക്ഷെ നമ്മള് ഇപ്പൊ പറയുന്നത് നമ്മുടെ അമൃത ചാനലിലെ ഒരു പ്രോഗ്രാമുണ്ട്, കഥയല്ലിത് ജീവിതം.
ആ
ഇതും കഥയല്ലിത് ജീവിതം. കഥ മാത്രമല്ല, കലാകാരൻ എന്ന് പറയുന്നത് കല കൊണ്ട് മാത്രം ജീവിക്കുന്നവനല്ല, അവന് പ്രാരാബ്ദങ്ങളും കാര്യങ്ങളുണ്ട്,
അല്ല അല്ല,
പിന്നെ
ഇതിന്റെ പിന്നിൽ ജോലിയുണ്ട്. ആ ജോലി സംബന്ധമായിട്ട് എനിക്ക് പോയേ പറ്റുള്ളൂ.
അപ്പൊ അതാ ഞാൻ പറഞ്ഞ,
അത് തീർച്ചയായിട്ടും
അതിന്റെ കൂട്ടത്തിൽ ഒരു കലയും കൂടെ വേണം.
അതാണ് ജീവിതം.
കല നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല.
എന്തായാലും അല്ല, അത് തീർച്ചയായിട്ടും
അതാ ഞാൻ പറഞ്ഞ, ഇത് ജീവിതമാന്ന് പറഞ്ഞതിന്റെ കാര്യം.
അതാണ്
അത് ചെയ്യുക. കാരണം ഇപ്പൊ സാറിന്റെ ചിന്ത ഇപ്പൊ ചിന്തിച്ചില്ലേ, അത് കറക്റ്റ് ആയിട്ടുള്ളൊരു കാരണമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളും കുടുംബവുമായിട്ട് ഒന്നിച്ച് താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്.
ആ അത് വലിയ ഭാഗ്യമാണ്.
ആ ഒരു നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ.
ആ ഒരു ഒന്നേ ഉള്ളൂ.
ഞാൻ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തില്ലേ പിന്നെ ഞാൻ ആരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത്?
അതാ ഞാനിപ്പം
പിന്നെ എന്റെ
അതെ അതെ
അതുകൊണ്ടാ ഇപ്പൊ
ജീവിതം എന്താണ്?
അതെ അതെ.
ഞാൻ ആ ഫാമിലിയെ പറ്റി ചോദിച്ചതിന്റെ കാര്യം.
പിന്നെ അല്ല അല്ല, എന്താണെന്നറിയോ സാറേ, ഒരു കാര്യം ചെയ്യും.
അതാ
എന്തായാലും നമ്മൾ ഇത്രയും ഇങ്ങനെ ഇപ്പൊ ഇന്റർവ്യൂ ആയോ?
ഇന്റർവ്യൂ ഒന്നുമില്ല ഇവിടെ.
ഇവിടെ ഇന്റർവ്യൂ അല്ല.
അല്ല, ഭാര്യയുടെയും മക്കളുടെയും പേര് കൂടെ ഒന്ന് പറഞ്ഞു.
ഇന്റർവ്യൂ ഒന്നുമില്ല പരിപാടി.
എന്റെ ഭാര്യയുടെ പേര് രശ്മി, മക്കളുടെ പേര് അഭിനവ് കാർത്തിക്, സഞ്ജയ് കാർത്തിക്. ഒരാൾ 9-ല്, ഒരാൾ 8-ല് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വയസ്സിന്റെ വ്യത്യാസം രണ്ടുപേർക്കും. രണ്ടുപേരെയും കൂടെ കൊണ്ടുപോവാണ്. അവിടെ അഡ്മിഷൻ എടുത്തു, എല്ലാം കൊണ്ടുപോവാണ്.
എല്ലാം നല്ല രീതിയിൽ വരും. നിങ്ങൾ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്
അപ്പൊ ഞാൻ പോകുന്നതിൽ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ പോലെ തന്നെ എൻ്റെ അമ്മ വിഷമിക്കുന്നുണ്ട്, അച്ഛൻ വിഷമിക്കുന്നുണ്ട്, എൻ്റെ വൈഫിന്റെ അമ്മ, എല്ലാവരും.
അല്ലേ സാറേ? ഞാൻ വിഷമിച്ചെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല,
അല്ല, അതൊരു വിഷമമല്ലത്.
അല്ല, വിഷമമല്ല.
ഇടയ്ക്ക് നമ്മളൊന്ന് കാണുകയും
കാരണം
ആ വിഷമമല്ല,
സംസാരിക്കുകയും. കാരണം അല്ല
അത് നമ്മുടെ ജീവിതമാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്, ജീവിതമാണിത്.
അതിനകത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ വിഷമത്തിന് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല എന്താ
അത് ഞാൻ ഉണ്ടാവും. അത് ഞാൻ ഇനി എത്ര ദൂരെയാണെങ്കിലും എനിക്ക് വരും, ഞാൻ വരാൻ പറ്റും.
അല്ല എന്താന്നറിയോ കാരണം എന്നറിയോ, നമ്മൾ പല ആൾക്കാർ, ഒരുപാട് ആൾക്കാർ സ്റ്റുഡിയോ വരും, ഒരുപാട് ആൾക്കാർ അല്ല അല്ലെന്ന് ഇത് പറയുന്ന ഒരുപാട് ആൾക്കാർ വരും, ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെടും, ഒരുപാട് ആൾക്കാരുമായിട്ട് സഹകരിക്കും.
അല്ല, അതല്ല, അതുപോലെ നമുക്ക് കാർത്തികിനെ കാണാനൊക്കത്തില്ല. അങ്ങനെ നമുക്ക് എല്ലാരെയും കാണാനൊക്കത്തില്ല.
പക്ഷെ ഇത് അതല്ല. എൻ്റെ അല്ല, എൻ്റെ അമ്മയുടെ വയറ്റിൽ ജനിക്കാതെ പോയ എൻ്റെ സഹോദരൻ.
വിഷമം ഉണ്ടാവും പ്രസാദ്, അതൊന്നും മറക്കാൻ.
അപ്പൊ പുള്ളി പോകുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്.
ആ, അതാ ഞാൻ പറഞ്ഞു.
കുറെ കാലങ്ങൾക്ക് ശേഷമൊക്കെ നമുക്കൊരു ഇതാവും. പിന്നെ പുതിയ പ്രോജക്റ്റുകൾ
പുതിയ
അത് വരുമ്പം പറയും, വരുമ്പം പറയും.
പ്രോജക്റ്റുകള് ബാബുനാരായണന്റെ തന്നെ ഇതില് നമ്മുടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ.
വരുമ്പം പറയും
നമ്മുടെ ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാം.
ഫില്ല് ചെയ്യണം.
ഫില്ല് ചെയ്യാം, അത് ഫില്ല് ചെയ്യാം.
എൻ്റെ ഒരു ഷോർട്ട് ഫിലിമിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്, അത് ഞാൻ പറയാം. അതിന്റെ സ്ക്രിപ്റ്റ് വർക്ക് നടക്കുന്നുണ്ട്, ഞാൻ പറയാം. ഇപ്പം പുതിയ പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാബുനാരായണന്റെ, നമ്മുടെ ബാബു ചേട്ടൻ ഞാൻ വിളിക്കുന്നത് കേട്ടോ, ബാബു ചേട്ടന്റെ ഒരു കരുമാടിക്കാരി എന്ന് പറയുന്നൊരു ആൽബം, അതിന്റെ റെക്കോർഡിങ് ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. അത് മത്തായി സൂണിലാണ് പാടിയേക്കുന്നത്. മത്തായി സൂണിൽ പാടി ഗംഭീരമായിട്ട് പാടി കേട്ടോ. പാടി എല്ലാം വെച്ചിരിക്കുകയാണ്. ഇനി അതിന്റെ ഓർക്കസ്ട്രേഷൻ കഴിയാൻ കിടക്കുന്നു. അതിന്റെ ഷൂട്ടിങ്ങും വരെ കഴിഞ്ഞ് കിടക്കുക. ഓർക്കസ്ട്രേഷൻ ഡെമോ ചെയ്തിട്ട് അവർ ഷൂട്ട് ചെയ്തു. ഇനി അതിന്റെ ഓർക്കസ്ട്രേഷൻ കിടക്കുകയാണ്. അത് ശബരിയാണ് ചെയ്തിരിക്കുന്ന ഓർക്കസ്ട്രേഷൻ. അപ്പം അതിന്റെ വർക്ക് അത് ഉടനെ പുറത്തിറങ്ങും. അത് കഴിഞ്ഞിട്ട് ഒരു രാമുവണ്ണൻ റോക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടുകാരുടെ ഒരു ജീവിതം, കൂട്ടുകാരുടെ ജീവിതമല്ല, ഒരു കൂട്ടുകാരൻ എങ്ങനെ ആയിരിക്കണം, ഒരു കൂട്ടുകാരൻ എങ്ങനെ ആയിരിക്കണം. നമ്മൾ എല്ലാ കൂട്ടുകാരെയും, നമ്മൾ ഒരുപാട് കൂട്ടുകാർ നമ്മൾ കണ്ടിട്ടുണ്ട്.
അല്ല, ഒത്തിരി കൂട്ടുകാരുണ്ട്, ഓരോരുത്തർക്കും പേരാണ്.
പക്ഷെ ഒരു കൂട്ടുകാരൻ എങ്ങനെ ആകണം എന്നുള്ളത് ഒരു റാപ്പ് സ്റ്റൈലില് അത്
പുള്ളി ക്ലാസിക് ചെയ്തു, കവിത ചെയ്തു, സാധാ ചെയ്തു, ഇപ്പൊ റാപ്പ് വരെ എത്തി.
റാപ്പാണ്.
അല്ല, വള്ളംകളി നമ്മൾ ചെയ്തിരിക്കുന്നത് പഴയ ഇതും ആ ഒരു പാറ്റേണെ വിട്ടിട്ട് പുതിയ രീതിയിൽ ചെയ്ത്.
പിന്നെ വിട്ടിട്ട് അതെ അതെ.
അല്ല, അത് എന്റെ കഴിവല്ല കേട്ടോ, ഞാൻ വരികൾ എഴുതി കൊടുത്തന്നേ ഉള്ളൂ.
അല്ല
അത് ബാബുച്ചേട്ടന്റെ കഴിവ് പറയാതിരിക്കാൻ പറ്റില്ല. ബാബുച്ചേട്ടനാണ് അത് മ്യൂസിക് ചെയ്തത്, എല്ലാം ചെയ്തത്. അപ്പം ബാബുച്ചേട്ടന്റെ കഴിവ് ഉണ്ട്, അതിനകത്ത് ഫോട്ടോ ഉണ്ട്. അപ്പം ആ രീതിയിൽ അതിനകത്ത്, പക്ഷെ അതിനകത്ത് ഒരു രീതിയിലും നമ്മൾ വള്ളംകളി പണ്ട് എങ്ങനെയായിരുന്നോ ആ രീതിയിൽ അതിന്റെ ഒന്നും വിട്ടുപോയിട്ടില്ല, ഒരു പഴമയും വിട്ടുപോകാതെ ഒരു ന്യൂജൻ രീതിയിൽ ചെയ്തതാണ്, ന്യൂജൻ രീതി ചെയ്തതാണ്.
അല്ല, അത് ഞാൻ കേട്ടു, ഭയങ്കര മനോഹരമായിട്ട്. അല്ല, അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് എൻട്രി കിട്ടിയത്.
അതുപോലെ തന്നെയാണ് ഒരു കൂട്ടുകാരൻ എങ്ങനെ ആയിരിക്കണം, ഒരു കൂട്ടുകാരൻ എങ്ങനെ ആയിരുന്നു എന്നുള്ള ഒരു സാധനമാണ് രാമോണ്ണൻ റോക്സ്. അതും ഉടനെ തന്നെ പുറത്ത് അതിന്റെ വരികളെല്ലാം ഞാൻ കൊടുത്തു. അതിന്റെ റെക്കോർഡിങ് ഉടനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത് അൻവർ സാത്ത് തന്നെ, നമ്മുടെ വള്ളംകളി പാട്ട് പാടിയ അൻവർ സാത്ത് തന്നെ ആയിരിക്കും പാടുന്നത്.
വള്ളങ്ങൾ നല്ല പാട്ട് കാരണം.
അപ്പൊ അതുണ്ട്.
പിന്നെ
പിന്നെ വരുന്നത് നമ്മുടെ ഒരു സിനിമയാണ്. അതിന്റെ സ്ക്രീൻ പ്ലേ ബാബുച്ചേട്ടൻ എന്നെ ഇപ്പൊ അത് ഇത് വല്ലതും കേൾക്കുകയാണെങ്കിൽ പുള്ളി എന്നെ ചെറി പറയും. കാരണം അതിന്റെ സ്ക്രീൻ പ്ലേ
അത് പറയണ്ട പറയണ്ട പറയണ്ട, അത് കട്ട് ചെയ്യ, കട്ട് ചെയ്യ.
അല്ല, അത് ക്ലൈമാക്സ്
അല്ല, ക്ലൈമാക്സ് അല്ല.
കാരണം അല്ല അല്ല സാർ, സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയരുത്.
ഇപ്പം പറയാം,
ആ ഓക്കെ,
അതിൻ്റെ എല്ലാ
എല്ലാം കഴിഞ്ഞിട്ട് പറയാം.
അത് ബാബുച്ചേട്ടൻ്റെ ഒരു സ്വപ്നമാണ് അത് സാധനം. ബാബുച്ചേട്ടൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു കഥ എഴുതാനേ ഞാൻ എൻ്റെ മനസ്സിലില്ലായിരുന്ന സാധനം ബാബുച്ചേട്ടൻ തന്നെ എന്നോട് പറഞ്ഞാണ്, ഇങ്ങനൊരു കഥ സാറേ ഒന്ന് ഡെവലപ്പ് ചെയ്ത് തരണമെന്ന് പറഞ്ഞത്. ഞാൻ അതിൻ്റെ കഥ എഴുതി, അതിനകത്തൊരു ഭാഗമായി എൻ്റെ തിരക്കഥ പകുതി എഴുതി, ഒരുപാട് ചർച്ചകൾ നടത്തി തിരക്കഥ പകുതി എഴുതി. തിരക്കഥ പകുതി എഴുതിയിട്ട് അതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ അവർ ചെയ്യുന്നൊരു സംഭവമാണത്. ഒരുപാട് കൂട്ടുകാരുകളെല്ലാവരും കൂടെ ചേർന്നിട്ട് 50,000 1 ലക്ഷമൊക്കെ വെച്ചിട്ട് ഒന്നോ രണ്ടോ തിയേറ്റർ കളിച്ചാൽ മതി, പക്ഷെ സിനിമ സിനിമയായിട്ട് ഇറങ്ങണം എന്ന് ബാബുച്ചേട്ടൻ്റെ ഒരു
ദൈവമേ, മതി.
അല്ല, അതിന് എല്ലാവിധ ആശംസകളും.
സ്വപ്നം. അതിന് ഞാൻ ബാബുച്ചേട്ടൻ്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
വിജയീ ഭവ.
വിജയോ കാരണം കവിത അമ്പലപ്പുഴ എന്നൊരു അല്ല,
ആ സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഇത് ആ സിനിമയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ദുര്യോധന ക്ഷേത്രത്തെ കുറിച്ചുള്ള സിനിമയാണ് മലനട. അത് നിങ്ങൾ പിന്നെ നമ്മളെല്ലാം കണ്ടിട്ടുണ്ടല്ലോ, എല്ലാ പ്രേക്ഷകരും ഇത് കാണുന്നവരെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാന്താര എന്ന് പറയുന്നൊരു മൂവി കണ്ടിട്ടുണ്ടാവും.
കാന്താര.
ആ പക്ഷെ അത്രയ്ക്ക് ബിഗ് ബഡ്ജറ്റിലൊന്നും നമുക്ക് എടുക്കാനായിട്ട് നമ്മുടെ പ്രൊഡ്യൂസറില്ല. കാരണം നമ്മൾ പുതുമുഖങ്ങൾ, നമുക്ക് എവിടെ നിന്ന് പ്രൊഡ്യൂസറെ കിട്ടാനാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും കൂട്ടുകാരെല്ലാവരും കൂടെ ചെയ്യുന്ന ഒരു സംഭവമാണ് അത്. കാന്താരയെക്കാട്ടിലും മികച്ച രീതിയിൽ മേക്ക് ഓവർ ചെയ്ത് ബാബുച്ചേട്ടൻ അത് പുറത്തിറക്കും. ഒരു തിയേറ്റർ മതി നമുക്ക്, അത് ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ മുന്നോട്ട് പോവാണ്.
ദൈവമേ, എല്ലാവിധ നമ്മുടെ എല്ലാവിധ പ്രാർത്ഥനയുണ്ട്.
അപ്പം അതാ ഞാൻ പറഞ്ഞത്, ബാബുച്ചേട്ടൻ കേട്ടാ എന്നോട് ചീത്ത വിളിക്കും.
കാരണം നിങ്ങൾ തമ്മിൽ അങ്ങനെ ചേട്ടാ ഓക്കെ.
കാരണം കഴിഞ്ഞ മാർച്ച് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞാ എന്റെ ജോലി തിരക്കുകൾ കാരണം ഞാൻ എന്റെ തിരക്കഥ പൂർത്തിയാക്കി ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട്
പിന്നെ നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിന്റെ എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ,
അണ്ണന്റെ വർക്ക് കുറച്ച് നാളായിട്ട് പെൻഡിങ്ങിലുണ്ട്, അത് നമുക്ക് ചെയ്യാം.
എന്തുവാ ചെയ്യുന്നത്?
സമയം ആകട്ടെ.
അണ്ണന് നല്ലൊരു ഗ്രാൻഡ് ഷോർട്ട് ഫിലിം ഞാൻ ചെയ്തുതരും.
മതി
അണ്ണനെ സംവിധാനം ചെയ്ത അണ്ണനെ അറമാദിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സാധനം ഞാൻ കഥ എഴുതി തരും. അതുപോലെ ആ ബ്രേക്ക് നമുക്ക് അവിടെ പൊളിക്കുകയാണ്, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
മതി മതി മതി, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നിങ്ങൾ അവിടെ ആണെങ്കിലും
നമ്മളെ രഘുമാമനെ അതിനകത്ത് എന്താണ് രഘുമാമൻ തൊഴുതുകൊണ്ടിരിക്കുന്നത്, എന്താ പറയുന്നത്?
അല്ല, ഞാൻ എന്തായാലും എന്റെ പൊന്നച്ചാ, നമ്മൾ വെള്ളത്തിലെ ആമ്പല് പോലെ ദേ ഇങ്ങനെ പൊങ്ങിയും താന്നും,
രഘുമാമ പിന്നെ എന്നാ ഉണ്ട് ജീവിതമൊക്കെ? നിങ്ങളുടെ
താന്നും ഇങ്ങനെ കിടക്കുന്നു.
വെള്ളം വരുമ്പോ പൊങ്ങും, വെള്ളം വരുമ്പോ പൊങ്ങും.
ആ അതെല്ലാരും അങ്ങനെ തന്നെ.
പൊങ്ങാതിരിക്കാൻ ഒക്കത്തില്ല, ശ്വാസം മുട്ടത്തില്ല അല്ലേ?
ആ
അപ്പൊ അത് കഴിയുമ്പോ പഴയ ലെവലിൽ പോയി ഇങ്ങനെ താന്ന് അവിടെ ഇരിക്കും.
ആ
അതാണ് നമ്മള്.
ആ എരണ്ടയുടെ ജീവിതം
ഇന്നിപ്പം വേറെ അല്ല, വേറെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ആ, അത്രേ ഉള്ളൂ.
മൂന്നാല് സിനിമയ്ക്ക് ഇപ്പൊ RR ചെയ്തിട്ട് നിൽക്കുന്ന പുലിയാ
ആണല്ലേ?
അല്ല, അത് തമ്പുരാൻ
ഇപ്പൊ റിലീസായി. പിന്നെ മറ്റേ ഡോക്ടർ പ്രസാദ്
അല്ല, അതൊക്കെ ഒരു ജീവിതം, അതൊക്കെ നല്ല കാര്യങ്ങളല്ല.
അതെല്ലാം ചെയ്തു, അത്രേ ഉള്ളൂ.
ഇപ്പൊ പുതിയൊരു പടം സാറേ ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയൊരു പടം ഇന്ന് ഡയറക്ടർ വിളിച്ചപ്പം പുന്നപ്ര മധുച്ചേട്ടൻ വന്നിട്ട് പുള്ളി അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, നമ്മുടെ ഒരു സഹോദരൻ്റെ സ്റ്റുഡിയോ ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ ചെയ്യുന്നതിനേക്കാളും റേറ്റ് കുറച്ച് ഞാൻ ചെയ്യും.
അല്ല, പക്ഷെ അതുപോലെ തന്നെയാണ് ബിജു കൃഷ്ണൻ അമ്പലപ്പുഴ.
ബിജു ചേട്ടൻ,
ബിജു കൃഷ്ണൻ, ആ ബിജുവാണോ? ബിജുണ്ണൊന്നും മറക്കാൻ പറ്റത്തില്ല.
ബിജു കൃഷ്ണൻ അമ്പലപ്പുഴ എനിക്ക് ഒരിക്കലും മറക്കാനൊക്കത്തില്ല.
ബിജുട്ടൻ സത്യം, ബിജുണ്ണെ ഞാൻ മറന്നുപോയി കേട്ടോ.
അയാളും പാവം കേട്ടോ.
ഞാൻ പേര് പറയാൻ മറന്നുപോയതല്ല, നമ്മൾ സംസാരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ബിജു കൃഷ്ണൻ, ബിജുവിനെ എനിക്ക് ഞാൻ മറക്കത്തില്ല കേട്ടോ.
ബിജുട്ടൻ
കാരണം
എനിക്കൊരു ഇന്റർവ്യൂ വന്നപ്പോ എനിക്ക് ബിജുവിന്റെ പേര് പറയാൻ പറ്റിയില്ല.
എല്ലാ ദിവസവും എനിക്ക് രാവിലെ ഗുഡ് മോർണിംഗ്
ഗുഡ് മോർണിംഗ്
അല്ല,
അയക്കുന്ന ഒരു വ്യക്തിയാണ്.
ആയിരിക്കും. പാവോ, വെറും പാവോ, വെറും സാധനം.
ബിജുവിനെയും കോബ്രായെയും ഞാൻ എനിക്ക് ഒഴിവാക്കാൻ ഞാൻ ഓർക്കാഞ്ഞിട്ടാ.
അല്ല,
അല്ലല്ല, രാജേഷേട്ടന് കുഴപ്പമൊന്നുമില്ല, അതല്ല.
രാജേഷ് പക്ക ഡീസന്റാ.
ആ, പക്ഷെ ബിജുവിനെ
പിന്നെ ബീച്ചേട്ടനും ഒക്കെ പക്ക ഡീസന്റ്.
ദേ രഘുചേട്ടൻ പറഞ്ഞ കണക്ക് ഒരു ജീവിതം ദേണ്ടാ പോണ് കണ്ട നമ്മുടെ അതൊരിക്കലും താഴില്ല.
ആണ്ടാ കണ്ടോ, അതാണ്. അത് വെള്ളത്തിൽ താഴില്ല ഒരിക്കലും, ചത്തുപോകത്തില്ല.
ആ എരണ്ട ഇങ്ങനെ വേണ്ട, അവൻ എര പിടിക്കാൻ വേണ്ടി വെള്ളത്തിലോട്ട് താഴുന്ന,
അതെ, വേറെ പിടിക്കാൻ വേണ്ടി, അല്ലാത്ത പേരെ അവൻ മേളിലാ, അവൻ പൊങ്ങിക്കും.
അല്ലാതെ അവൻ പൊങ്ങിക്കും. അതാണ് അതാണ്.
അതാണ് എന്റെ ജീവിതം, അത്രേ ഉള്ളൂ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇയാള് പിന്നെ ലെജൻഡാണ് ഈ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ എന്തുവാ ഈ ഒരു കാര്യം കൂടെ പറഞ്ഞു നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, നമ്മൾ ലെജൻഡ് ഒന്നുമല്ല.
ആ
ഒരു ദിവസം ഒരു പ്രഗത്ഭനായ ഒരു സംഗീത സംവിധായകൻ വന്നു. അപ്പൊ അയാള് ഒരു റയർ രാഗമായിട്ട് വന്നു.
എന്റെ ഭർത്താവ്, നിനക്ക് വേറെ പണിയൊന്നും
അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ പറയില്ല, കഥന കുതോകുലി, അതാണ് രാഗത്തിന്റെ പേര്. ഈ രാഗത്തിൽ പാട്ടുപാടി ഒപ്പിക്കുക എന്ന് വെച്ചാൽ വലിയ പാടാ, ഒരുമാതിരിപ്പെട്ടവനൊന്നും ചെയ്യത്തില്ല. ഈ പുള്ളി വായിച്ചു, ഇതാണ് കഥന കുതോകുലി. സാർ,
അല്ല, രഘുമാമനെ എനിക്ക് പണ്ടോട്ടേ അറിയാവുന്നതല്ലേ എന്റെ പ്രസാദ്. നമ്മൾ എത്ര വർക്ക് ചെയ്തിട്ടുണ്ട്
നമുക്ക് അങ്ങനൊന്നും ഇല്ല സാറേ.
10-ാം ക്ലാസ് 10 വയസ്സ് മുതൽ ആർക്കൊടുപ്പ
ഇദ്ദേഹത്തിന്റെ കൂടെ നമ്മുടെ വർക്കുമായിട്ട് ഞാൻ ഇങ്ങനെ വീട്ടിൽ വിടാതെ കണ്ട് ഞങ്ങൾ ഒന്നിച്ച് ഇവിടെ നിങ്ങളുടെ സ്റ്റുഡിയോ കിടന്ന കാലങ്ങളൊക്കെ നമ്മൾ മറന്നു
അണ്ണ
നമ്മൾ എത്ര ദിവസം അവിടെ കിടന്നു
എത്ര ദിവസം കിടന്നു.
അണ്ണ നമുക്ക് പോവാം അണ്ണ.
പക്ഷെ ഇനി അതൊന്നും തിരിച്ചു കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല കേട്ടോ,
കിട്ടത്തില്ല. പക്ഷെ അല്ല, നിങ്ങൾ
അല്ല, നമുക്ക്
ഒരിക്കലും.
വരുമ്പോ ഞാൻ ചത്തില്ലെങ്കിൽ കാണും.
നിങ്ങൾ
എനിക്ക് ഇത്രയും പ്രായമായില്ലേ, പക്ഷെ ഞാൻ ചിലപ്പോ അങ്ങ് പോകും ചെറുപ്പക്കാർ.
ഇപ്പൊ പ്രായമായവരല്ല പോകുന്നത്, അതിന് ചെറുപ്പക്കാരാ പോകുന്നത്.
പക്ഷെ നിങ്ങൾ പോകത്തില്ല.
അങ്ങനെ പറയാൻ പറ്റത്തില്ല എന്നാ.
അല്ല, നമ്മുടെ അവനില്ലേ, നമ്മുടെ പൊട്ടാസിൻ്റെ അകത്ത് അഭിനയിച്ച് നായകൻ, എന്തൊരു ദയനീയാവസ്ഥ.
ആ പൊട്ടാസിന്റെ നായകനാ. ആ അത് അതൊക്കെ
എനിക്ക് ശരിക്കും
എന്താ പറയണെന്ന് അറിയത്തില്ല. അതൊക്കെ അങ്ങനെ ഒരുപാട് പേര് പോകും നമ്മൾ. അപ്പൊ നമ്മൾ പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ നാടിന് വേണ്ടിയിട്ട് നമ്മളെ ഓർക്കാൻ എന്തെങ്കിലും ചെയ്യുക, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും ഒരെണ്ണം ചെയ്യുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
നമ്മൾ ഈ ചെയ്തതെല്ലാം തന്നെ വലിയ കാര്യങ്ങളാണ് പ്രശ്നമായിട്ട്.
അത്രേ ഉള്ളൂ.
സത്യമായിട്ടും നമ്മളെ നാട്ടുകാർ നമ്മളെ എല്ലാവരെയും ഓർക്കും, ഓർക്കട്ടെ.
നമ്മളും പിന്നെ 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 വേറൊരു കാര്യം പറയാം. നമ്മുടെ തൊട്ടടുത്ത് സ്റ്റുഡിയോയുടെ തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ ഒരു സഹോദര സ്ഥാപനമുണ്ട്, വിഷ്ണു.
ആ വിഷ്ണു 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 ആണ് നമുക്ക് ആദ്യം. അയ്യോ, വിഷ്ണുവിനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വേറൊരാളെ കൂടെ പറയാനുണ്ട്.
ആ ആ ബെർലി ബെർലി ഇവരൊന്നും നമുക്ക് സത്യത്തിൽ
വിഷ്ണുവിനെ പറഞ്ഞപ്പോ എഡിറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ വെള്ളിച്ചേട്ടനെ ഒന്നും മറക്കാൻ പറ്റത്തില്ല, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ സന്ധ്യയായി, പിന്നെ മഴക്കാരൊക്കെ വന്ന് മഴ പെയ്തു.
ആ അതുകൊണ്ടാണ് ഞാനൊരു കാര്യം പറയണമെന്ന് പറഞ്ഞു.
എന്നാ പറ.
സന്ധ്യയായി മഴയായി നീ ഇവിടെ നിന്ന് പോയി താടാ എന്ന് പറയുകയല്ലേ, അതുകൊണ്ട്
പോടാ, ഞാൻ കടിക്കാൻ കൊല്ലും ഞാൻ പറഞ്ഞു.
എന്റെ ഭാഷയെ പറഞ്ഞ വേറെ സാധനമാ.
അല്ല അല്ല,
രഘുബാബുവിനെ അടുത്തറിയാവുന്ന എല്ലാ ആൾക്കാരും പറയും ഇയാള്.
അറിയാം.
അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയി തരുന്നില്ല.
ആ
പക്ഷെ ഞാൻ the spirit of Kerala എന്ന് ഇപ്പൊ മാറുകയാണ്.
ആ Okay Okay.
നമ്മൾ ഇനി നമ്മുടെ സ്റ്റുഡിയോയിലോട്ട് പോകുന്നു. okay.